വരൂ madam.
Marinelko. Hello? Yeah, yeah, I've just landed here. Yeah, you already miss me. I know, I miss you too. Yeah, I came to see my old friends here, you know. Yeah, the village people. <laughs> Yeah. So, yeah, I'll video call you, okay? Yeah, I'll call you back. Bye-bye. <laughs> Yeah. Surprise, guys! Hello!
എടാ നമ്മുടെ റുക്കു.
Rukku!
ആ. എടീ.
അങ്ങനല്ല അങ്ങനല്ല വൺ മിനിറ്റ്, ഞാൻ കാണിച്ചു തരാം.
ഏ?
ഇങ്ങനെ ചെയ്യണ്ട, കം ഓൺ.
ഇതെന്താ?
ഇങ്ങനെ ചെയ്യണ്ട നമ്മൾ, ഓക്കെ?
ഓ.
ഇരിക്ക, വാ, ഇരിക്ക, കം ഓൺ. എന്തൊക്കെയുണ്ട് ജാമി, സുഖമല്ലേ?
സുഖാണ്.
എന്തൊക്കെ വിശേഷം?
ആ. എടീ, ഇജ്ജ് ആകെ മാറിയല്ലോ.
One minute, one minute. നമ്മൾ തൊടുന്ന മുന്നേ സാനിറ്റൈസ് ചെയ്യണം കൈ. You no കൈ കാണിക്ക.
oh. ആ, ഞാൻ കൈ കഴുകിക്കണല്ലോ.
Uh, but you should use the sanitizer, Jabi. Yeah, we should all use it.
ഓ.
അല്ലേ, നമ്മൾ പറഞ്ഞിട്ടില്ലേ പ്രൊട്ടക്ഷന് വേണ്ടിട്ട്? Yeah. ഇനി കൈപ്പച്ചോ. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരുടെയും സുഖാണോ?
ആ, സുഖം. അനക്ക് സുഖല്ലേ?
എല്ലാ ആ, എനിക്ക്
എങ്ങനെ ഉണ്ടായിരുന്നു ഫോറിൻ ട്രിപ്പ്?
അടിപൊളിയായിരുന്നു.
നിന്റെ ജോലി എങ്ങനെയുണ്ട്?
ജോലി, ഓ, ഭയങ്കര സ്ട്രെസ്സാണ്, എന്നാലും നല്ല ജോലിയാണ്.
ഇത്ര സ്ട്രെസ് ഉണ്ടായിരുന്നു, നിന്റെ സ്കിൻ എങ്ങനെയുണ്ട് ഇത്ര ഗ്ലോ ചെയ്യുന്നത്? നീ നല്ല മേക്കപ്പ് ഇട്ടിട്ടുണ്ടല്ലോ.
ആ, ഞാൻ മേക്കപ്പോ? ഞാൻ മേക്കപ്പ് തൊടാറേ ഇല്ല.
ആ.
ഏ?
യാ, ഞാൻ മേക്കപ്പ് ഇടാറേ ഇല്ല.
പിന്നെ?
ഇതെല്ലാം എന്റെ സ്കിന്ന് ഗ്ലോ ചെയ്യുന്നത് നാച്ചുറൽ ആയിട്ട്. ഞാൻ you know beetroot juice കുടിക്കും.
ഏ?
പിന്നെ beetroot.
ഓ,
Beetroot.
Oh yeah, yeah.
beetroot. ആ ആ, ആ.
And you know, a carrot, ca- carrot juice.
ഏ?
Carrot.
Oh, Carrot.
Carrot.
ആ ആ ആ ആ.
Oh yeah, carrot. Yeah, yeah, that's it. അങ്ങനെയൊക്കെ എല്ലാ ഫ്രൂട്ട്സും വെജീസും ഒക്കെ ജ്യൂസ് ആക്കി കുടിക്കും ഞാൻ.
ഓ, അപ്പൊ ഇതൊന്നും മേക്കപ്പ് അല്ല?
Hey, Megan, don't touch it, okay? Acne വരും.
ഇതേ കളറ്.
അത് കളർ, ഇത് എന്റെ കയ്യിൽ നിങ്ങൾ ചെളി ഉണ്ടാവും, അതിന്റെ കളറാണത്. പിന്നെ മുഖത്ത് നല്ല നാച്ചുറൽ ആണ്, ഓക്കെ?
ഓ.
ഇത് ടച്ച് ചെയ്ത് നമുക്ക് ആക്നെ കുരുകൾ വരും, you know. നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം.
ഓ, ഏ? ഓ.
ആ, ആ.
കുരുകളാ, കുരുകൾ, കുരു കുരു.
ഉം, മുഖത്ത് ആക്നേസ് ഇല്ല, ആക്നേസ് വരും.
ഓ. ആ, ആക്നെ.
Yeah, yeah.
ആ.
And എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷങ്ങള്?
ഈ ആകെ മാറി. എന്റെ സംസാരമൊക്കെ എങ്ങനെ ഇത്ര മാറി?
സംസാരോ? സംസാരം എന്താ ഇത്ര മാറ്റം? ഞാൻ ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു സംസാരമൊക്കെ, അല്ല?
അല്ലല്ല. അല്ല.
അത് പിന്നെ ചിലപ്പോ എപ്പോഴും ഇങ്ങനെ ബ്രിട്സിനോടൊക്കെ സംസാരിച്ചിട്ടേ, Brits, you know, white people, Yeah.
ഏ? oh oh Foreigner.
ആ, foreigners.
അങ്ങനെ അങ്ങനെ പറയ്.
Yeah, yeah. അവരോട് സംസാരിച്ചിട്ടേ അവർക്ക് എപ്പോഴും അവർക്ക് നമ്മളെ പോലെ നമ്മുടെ ഭാഷ അറിയില്ലല്ലോ. So we'll have to speak in their language, right?
oh,
So that's why.
നല്ല ബാഗ്.
Yeah. ആ ബാഗൊക്കെ ഭയങ്കര നല്ല. നീ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലെ? ഇവിടെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ കാണുന്നത്.
ഏ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ കിട്ടല്ലോ അങ്ങനത്തതൊക്കെ.
അതെ, നീ വാങ്ങിക്കാറുണ്ടോ?
ഏ, ഇല്ല.
ആ, അതാണ്. ഓ, എന്തൊരു ചൂടാണ് ഇവിടെ. നിങ്ങളൊക്കെ എങ്ങനെ ഇവിടുത്തെ ഇത്രയും ചൂട് സഹിക്കുന്നത്?
എടി, ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങി.
അവരിത് ട്വന്റി ആണ്. നിങ്ങൾക്ക് ഇവിടെ ട്വന്റി ഒന്നും ഇറങ്ങിയിട്ടില്ല.
ഐഫോൺ ട്വന്റി അത് ഇപ്പോഴും മാർക്കറ്റിൽ വന്നിട്ടില്ലല്ലോ.
മാറിയത് ഇത് ഇന്ത്യൻ മാർക്കറ്റ് ഇവരൊക്കെ സ്ലോ അല്ലേ? ഞങ്ങൾക്ക് അവർ ട്വന്റി ഒക്കെ ഇറങ്ങി. ഇനി നെക്സ്റ്റ് ട്വന്റി വൺ ഇറങ്ങാൻ പോവാണ്.
ഏ, പൊക്ക്.
ഓ. ആ.
ട്വന്റി ആണത്ര.
ആണ്. ഇത് നല്ല ലൈറ്റ് വെയിറ്റും ആണ്. ഇങ്ങനെ വീശാനൊക്കെ പറ്റും. ചൂട് ഇതുവരെ വരുമ്പോഴൊക്കെ ഭയങ്കര ചൂടല്ലേ? നിങ്ങൾ എങ്ങനെ ക്ലൈമറ്റ് ഒക്കെ സഹിക്കുന്നേ?
വിളിക്കാൻ പറ്റുമോ?
ആ, വിളിക്കാനൊക്കെ പറ്റും. നിനക്ക് ആരെയാ വിളിക്കണ്ടേ?
ഓ, ഏ, ചോദിച്ചതാ.
ഇതിലിപ്പോ എന്റെ യു കെ സിം അല്ല, ഇന്ത്യൻ സിം എനിക്ക് ഇട്ടിട്ട് വേണം.
ഓ,
You know വന്ന് ഒന്ന് നേരം ലാൻഡ് ചെയ്തപ്പോ നിങ്ങളെ ഒന്ന് കാണാൻ വിചാരിച്ചു.
എന്തൊക്കെ കൊണ്ടുവന്ന ഞങ്ങക്ക്?
ആ, നിങ്ങൾക്ക് എന്റെ ഡ്രൈവർ വണ്ടിയിലുണ്ട്, ഞാൻ കൊണ്ടുതരാം.
ചോക്ലേറ്റ്. ആ, ഓക്കെ.
ഓക്കെ. ആ, നിങ്ങൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോറിൻ മിഠായി ഒന്നും കഴിച്ച് ശീലമില്ലല്ലോ. സൂക്ഷിച്ച് കഴിച്ചോ. നോ, നന്നായി കഴിച്ച്. ഞാൻ കുറെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ജാബിനൊന്നും ടോക്ക് ചെയ്യാത്തെ എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ?
ജലദോഷം പിടിച്ചിട്ടേ ഞാൻ കിളി പോയിരിക്കാണ്.
അയ്യോ, ജലദോഷം കോൾഡ് ആണോ?
ആ.
കോൾഡിനെ കുറച്ച് വിട്ടിരുന്നു കേട്ടോ. ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്ന നല്ലതാ.
ഓ.
ആ ആ നിനക്കില്ലല്ലോ അല്ലേ? ഉറപ്പാണല്ലോ. കുറച്ച് ഡിസ്റ്റൻസിലായിരുന്നു you know പെട്ടെന്ന് മ- ഇങ്ങനെ പ- പകരില്ലേ, you know contagious അല്ലേ? ഓ.
ഐഷു, അവൾക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുത്തു കൊടുക്ക്.
ആ, നിങ്ങൾക്ക് നിങ്ങൾ കൊതിക്കാൻ വേണോ? ഞാൻ അങ്ങനെ വീട്ടിൽ നിന്നൊന്നും കൊതിക്കാറില്ല. You know ഞാൻ ബ്രാൻഡഡ് മാത്രമേ കഴിക്കാറുള്ളൂ. എന്റെ ഡ്രൈവർ വരും. ഡ്രൈവർ, ഡ്രൈവർ, ഇതാ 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 ഇത് ഫൈവ് ബക്സ് ഉണ്ട്. ഇത് ഒരുപാടുണ്ട്. ഇത് ഇത് ഇവർക്ക് എന്താ കുടിക്കാനാ വേണ്ട, ആ, കഴിക്കാൻ വേണ്ട എല്ലാം പ്ലെന്റി വാങ്ങിക്കോളൂ കേട്ടോ. ആവശ്യമുള്ള അത്ര ലാവിഷായിട്ട് വാങ്ങിക്കോട്ടോ. ഓക്കെ.
ഇവിടെ ഈ ഫൈവ് റുപ്പീസ്.
ഈ ഫൈവ് റുപ്പീസ് എടുത്തോളൂ. നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ എടുത്തോളൂ. പ്ലന്റി ആണല്ലോ. ബാക്കി keep the change, okay? I don't want it back. വേഗം പോയിട്ട് വന്നോളൂ, ലേറ്റ് ആക്കണ്ട.
ഈ അഞ്ച് രൂപ ഞാൻ എന്ത് മേടിക്കാനാണ്? ഈ തള്ള യു കെയിൽ വല്ല ജയിലിലേറ്റായിരുന്നോ? ആ പ്രകാശനെ ഞാൻ കാണട്ടെ. ഇതിനടുത്താണ് എന്നെ പണിക്ക് വിട്ടേക്കണത്. അഞ്ച് രൂപ അതുകൊണ്ട് ബംഗ്ലാവ് മേടിക്കാം.
റുക്കോ,
Huh? Yeah.
എന്നാ വെള്ളം കുടിച്ചോ. എന്നാ.
Uh, വെള്ളം um, um, ഇങ്ങനെ സ്ട്രോ എന്താ ഇവിടെ?
എന്ത് സ്ട്രോയാ?
സ്ട്രോ. ആ, നമ്മുടെ കുടിക്കുന്ന കോല്.
ഓ, സ്ട്രോ.
ആ, Yes, straw, yeah.
അതില്ലേ, അതെന്റെ വീട്ടില്. വെള്ളത്തിന് എന്തിനാ സ്ട്രോ?
ആ, അല്ലെങ്കിൽ സ്പൂൺ തരാം. എനിക്കല്ലേ ഇത് ചുണ്ടിന് മോയ്സ്ചർ പോകും നമ്മള്. ഏ, ആ, വെള്ളം കുടിക്കാൻ.
സ്പൂണാ? ഒരു മിനിറ്റ്.
Yeah.
ഈ ചായ വേണോ? ചായ പറയട്ടെ?
ടീയോ? ടീ ഭയങ്കര അൺഹെൽത്തി ആണ്, ഞാൻ കുടിക്കാറില്ല.
ഓ.
Yeah.
എന്നാ റുക്കോ സ്പൂണ്.
ആ, thank you.
എന്നിട്ട് എങ്ങനെ കുടിക്കൂ ഈ വെള്ളം?
അത് കുടിക്കാം, പക്ഷെ സ്ട്രോ ആയിരുന്നു സിമ്പിൾ ആയിട്ട്. പക്ഷെ കുഴപ്പമില്ല, ഞാൻ കുടിച്ചോളാം, അഡ്ജസ്റ്റ് ചെയ്യാം. Like, mm, you know. അങ്ങനെ ചുണ്ടിന് ഭയങ്കര ചുണ്ട് ഭയങ്കര സെൻസിറ്റീവ് ആണ്.
അപ്പൊ ചായ എങ്ങനെ കുടിക്കേ?
ചായ ഞാൻ കുടിക്കാറില്ല, പറഞ്ഞല്ലോ ജാബിനോട്.
ഓക്കെ ഓക്കെ,
ചായ ഭയങ്കര അൺഹെൽത്തി അല്ലേ?
ആ അത് ശരിയാ.
ആ, ഞാൻ കുടിക്കാറില്ല. ഞാൻ ഒന്നും ഏ, ഞാൻ ആകെ ഡയറ്റ് കോക്ക് മാത്രമേ കുടിക്കാറുള്ളൂ. Diet Coke, you know, Coke.
ഏ,
Diet Coke. You don't know that?
അത് ഇവിടെ കിട്ടുവോ?
Oh, നിങ്ങൾ കണ്ടിട്ടില്ല? Oh, sorry. അതൊരു ഡ്രിങ്ക് ആണ്. Like Pepsi, Coco.
Coca Cola.
Uh, yeah, like that.
oh
Yeah. <laughs> Oh God, what's happening to her? <laughs> I should get up. Get up.
അയ്യോ ദൈവമേ,
No, I'm saying get up. Yeah.
എന്റെ വായിലെന്താടി?
എന്റെ വായിലെന്താ? അത് ചീസ് ഉണ്ട്, കുറെ ചീസ് ഉണ്ട്. എന്താ ചീസ്? You know, പല്ല്. Yeah.
എന്ത് എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്ന? സാധാരണ സംസാരിക്കണ പോലെ സംസാരിക്കേ.
It's because my accent, you know?
ആക്സന്റാ?
ആ, നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല, guys.
രണ്ടു മാസം പോയ ഒരാൾ ഇങ്ങനെ ആവോ?
Yeah, because when you're speaking to somebody who speaks only English, you know, അതാണല്ലോ അവിടെ ഇംഗ്ലീഷ് മാത്രമല്ല സംസാരിക്കണേ. So that's why. I'm sorry, നിങ്ങൾക്ക് എന്നെ മനസ്സിലാകുന്നില്ല. ഇല്ല, ഇല്ല. I'll, I'll try my best, okay? ഞാൻ ഞാൻ മലയാളത്തിൽ സംസാരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യാം, okay?
Aisha, അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്ക്.
Oh no, എന്റെ ഡ്രൈവറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. My driver.
ആ ഡ്രൈവർ
ആ.
Yeah. L- let me call him. Just one minute, okay, guys?
Okay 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 okay.
Please excuse me, okay? I'll just call him. Yeah.
എവിടുന്ന് വന്നതാടെ ഈ ആക്സന്റ് ശല്യം?
അതിനോട് യുക്കലൊക്കെ പോയതല്ലേ?
ഥു, ആർക്കും പിടിച്ച ഈ രോഗം.
ഹലോ, എവിടെ ചക്ക? എവിടേക്കാ മുങ്ങിയത്? എടാ, ഇവർക്കുള്ള ഭക്ഷണം വാങ്ങാൻ പറഞ്ഞിട്ട് ഞാൻ മനുഷ്യനുള്ള ഉള്ള ഇംഗ്ലീഷ് തീരാൻ തുടങ്ങിയിരിക്കണ. എനിക്കിതൊക്കെ തന്നെ അറിയുള്ളൂ. മനുഷ്യന് മോന്തേ ചൊറിയുന്ന ലിപ്സ്റ്റിക് ഒക്കെ വാരി തേച്ചിട്ട്. ഇജ്ജ് എവിടെയാണ്? ആളെ വസളാക്കാൻ വേഗം ഒന്ന് വാങ്ങട്ട്. രണ്ടു മൂന്ന് മണിക്കൂറായില്ലേ ഇജ്ജ് പോയിട്ട്. ഇപ്പൊ പള്ള പഴിച്ചിട്ട് വെയ്യ. ഞാൻ ഇവരോടൊന്ന് വേണ്ട വേണ്ട പറഞ്ഞിട്ട് എന്തെങ്കിലും തിന്നാൻ മേടിച്ചിട്ട് വാ. ഇതിന് വരില്ലെന്നാ? എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ഗായ്സ്, ഞാൻ എന്റെ ഡ്രൈവറിനെ വിളിച്ചിട്ട് പറയായിരുന്നു, കുറെ നേരമായില്ലേ ഭക്ഷണം പറഞ്ഞിട്ട്, അത് കൊണ്ടുവരാൻ വേണ്ടി പറയായിരുന്നു.
ഓ ഗോഡ്, ഞങ്ങളെല്ലാം കേട്ടു.